പ്രോഗ്രാമുണ്ട്.
ഇന്ന് ഞങ്ങളുടെ അത്താഴ വീഡിയോ കാണാവേ.
അങ്ങനെയുണ്ടെങ്കിൽ എനിക്ക് അവിടുന്ന് വാട്ടത്തി എടുക്കണം. അതുകൊണ്ട് അങ്ങനെയുണ്ടെങ്കിൽ അവിടുത്തെ ആ തുണി എടുക്കണമെങ്കിൽ ആ അവൻ ഇതും എടുത്ത് തുണിയെടുത്ത് എനിക്ക് അവിടെ പോയി എടുത്തോണ്ട് പോരാ.
അമ്പാടിയേ ചെല്ല്.
നമ്മളെ അതേ വേറെ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ നല്ലത്. നമ്മൾ ഒന്നാമതായിട്ട് വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ആ തിങ്കളാഴ്ച വരുമ്പോൾ നമുക്ക് വേണേൽ അവിടം വരെ ഒന്ന് വൈകുന്നേരം ഒന്ന് പോവാം. തിങ്കളാഴ്ച ഈ വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആവശ്യം വന്നു കഴിഞ്ഞു.
വാ,
കഴിഞ്ഞ ദിവസം ശരിക്കും പറഞ്ഞാല് നമ്മള് തിങ്കളാഴ്ച ആണ് നമ്മൾ തുടങ്ങുന്നത്. അന്ന് ഞങ്ങൾ രണ്ടുപേരും പിന്നെ ചൊവ്വാഴ്ച മഴ പെയ്തുകൊണ്ട് അതിനൊരു മുടക്കം വന്നു. ബുധനാഴ്ച, ബുധൻ, വ്യാഴം, വെള്ളി, ഈ പിന്നെ ബുധൻ വ്യാഴം ഇന്നും ആ പുള്ളിക്കാരനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ഇന്നും ഏറെക്കുറെ.
പഴയ ഷർട്ടല്ലേ?
ആ അത് കുഴപ്പമില്ല. ഇനിയിപ്പം തിങ്കളാഴ്ച ഞാൻ വേറെ രണ്ടുപേരെ കൂടെ നോക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു നാലഞ്ച് പേര് നിൽക്കണം. അടുത്ത ആഴ്ച ഒരു 10. നാളെ വെള്ളി.
നമുക്കിന്ന് കഞ്ഞിയാണേ. കഞ്ഞി അച്ചാറുമാണേ. ഞാൻ വാടാ, കൊച്ചിന് കൊടുക്കത്, കുഞ്ഞിന് കൊടുക്ക്. ഇങ്ങോട്ട് വാടാ.
നാളെ വെള്ളി വെള്ളിയാണ്.
വെള്ളം എടുത്തില്ല.
നാളെ വെള്ളി, ഇന്ന് കഞ്ഞി.
നാളെ വെള്ളി. വെള്ളിയാണെങ്കിൽ നമുക്ക് നാളെ സ്കൂളില്ല.
അച്ഛ ഇന്ന് ആറ്റിറ്റ്യൂഡ്.
അമ്മ, നാളെ എനിക്ക് സ്കൂളില്ല.
എന്നെ ഞാൻ പറയാൻ വന്നതെന്നറിയോ? നാളെ വെള്ളി, നാളത്തെ
നാളെ വെള്ളി.
ആ,
നാളെ നമ്മുടെ കല്യാണം.
നമ്മുടെ കല്യാണമോ?
ആ,
ഞാൻ നാളത്തെ അങ്ങനെയാ പറഞ്ഞത്.
ഞാനും അങ്ങനെ ആയിക്കോട്ടെ.
ഞാൻ കൈ വരട്ടെ.
എന്തുവാ അമ്മേ?
ഞങ്ങൾക്ക് ഒത്തിരി കറിയൊന്നുമില്ല കേട്ടോ. ഇന്ന് ചീരത്തോരനും അച്ചാറും മാത്രമേ ഉള്ളൂ.
അമ്മ, ഇച്ചിരി മതി. അമ്മ, ഇത് മതി, ഇത് മതി.
കഞ്ഞിയാണ് കേട്ടോ.
അമ്മ, ഇത് മതി, മതി. ഇത് ഇച്ചിരി മതി.
കഞ്ഞി, ചീരത്തോരൻ, അച്ചാറ്, പിന്നെ അമ്പാടിയുടെ വക സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ.
കഞ്ഞിയാണ് കൈ.
ഇതെന്താണെന്നറിയോ? കോളിഫ്ലവർ ആണ് കേട്ടോ. അവൻ കോളിഫ്ലവറും കൂടെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അവൻ തന്നെ വറുത്ത്, അമ്പാടി എന്ന് പറഞ്ഞേര്, അമ്പാടിയല്ലേ വറുത്തേ? അവന് ചമ്മല് വരുവാണേ, അതുകൊണ്ട് ഞാൻ അങ്ങ് കാണിച്ചത്.
ഹലോ ഗൈസ്.
കോളിഫ്ലവർ ഉണ്ട്, പിന്നെ വേറൊന്നുമില്ല കേട്ടോ.
അച്ഛൻ, അച്ഛൻ
ചുവന്ന ചീര, ചീരയും അച്ചാറും, പിന്നെ ദേ ഇത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനം മുളക് കേട്ടോ.
അച്ഛൻ എന്തെങ്കിലും പറയും. ഹായ്.
വത്തലമുളക് വറുത്ത് ഇടിച്ചതാണേ. കഞ്ഞി
ഇടിച്ചോ ഇങ്ങനെ? ടാപ്പാ, ഇങ്ങനെ ഇടിച്ചോ?
അങ്ങനെ ഇടിച്ച്.
അച്ഛാ, എനിക്ക് വേണം ഇച്ചിരി.
അച്ചാറ് വേണോ?
അച്ചി.
ഞങ്ങളെന്നും ഇങ്ങനെ തന്നെ വൈകിട്ട് ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഒരു ദിവസം പോലും ഇവർ സമ്മതിക്കത്തില്ല ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്ന വീഡിയോ എടുക്കാനായിട്ട്.
ഇത് മതി. അച്ഛാ, ഇത് മതി.
അപ്പം ഇന്ന് ഞാൻ നിർബന്ധം പറഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ ഇടാന്ന് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ.
ഇരിക്കുന്നേ.
Hello guys.
കുഞ്ഞാവ ഇവിടുന്ന് ഹലോ ഗെയ്സ് ഒക്കെ വെക്കുന്നുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നാ ആ നീ ഇങ്ങോട്ട് നീങ്ങിരിക്കും, നീ എന്നെ മറിഞ്ഞു.
വെള്ളം കുടിക്കണം.
Hello guys, hello guys.
നമ്മുടെ ചീര
അമ്മ വെള്ളം എടുക്കാൻ പോയാണ് കേട്ടോ. അമ്മ ഇപ്പം വരും, വെള്ളം എടുത്ത് കേട്ടോ.
കെടുത്തോ
അമ്പാടി എനിക്ക് കൂടി ഇച്ചിരി വേണം ഇച്ചിരി.
കെടുത്തോ കെടുത്തോ. കടവയ്ക്കാണോ?
ഇവിടെ
അമ്പാടി ഇങ്ങനെ കുഞ്ഞാവ ഇങ്ങനെ പച്ചച്ചോറ് കഴിക്കാതെ കറി കൂട്ടിക്കേ, പച്ചക്കറി.
പച്ചക്കൂള പച്ചച്ചോറല്ല കഴിക്കുന്ന. ആ ചമ്മന്തിയും ഉണ്ടല്ലോ. അല്ല, ചമ്മന്തിയല്ല, മറ്റാ കൂട്ടിയാ കഴിക്കുന്നത്.
അപ്പൊ ഞങ്ങള് കഞ്ഞി കുടിക്കാൻ വേണം കേട്ടോ. നിങ്ങളാരെങ്കിലും വരുന്നോ?
കൊഞ്ച്
അങ്ങനെ വരുന്നുണ്ടോ ഇന്നോട്ട്?
അമ്പാടി എനിക്ക് മുളക് തരാം.
ഇത് മുളകല്ലേ? എടുക്കൂ, കഴിക്കൂ.
ഇതാണ്ട് അമ്പാടി അവിടെ പോച്ചതല്ല,
യാ
പോച്ച് എല്ലാം പോച്ചത്തെ
എല്ലാം പോച്ച്.
എല്ലാം പോച്ച്.
അമ്പാടിയുടെ കോളിഫ്ലവറിന് ഇവിടെ അടിയാണ്.
അമ്മച്ചി
കുഞ്ഞായ്ക്ക് വേണ്ടേടാ?
വേണ്ട.
കുഞ്ഞായ്ക്ക് അതൊന്നും വേണ്ട. കുഞ്ഞായ്ക്ക് അച്ചാറും കൂട്ടി ഇച്ചിരി കഞ്ഞി മതി.
പഴം.
ഞങ്ങൾക്ക് ചീരത്തോരൻ കഞ്ഞി.
മുളക്,
എന്തായാലും ഉപ്പില്ല
മുളക്
ആ
എല്ലാത്തിനും ഉപ്പ്.
ചീരയ്ക്ക്.
കോളിഫ്ലവർ,
ശരി.
ചീരത്തോരനോ? എനിക്ക് ഇത്ര ഉപ്പും മതി.
അമ്മച്ചി അമ്മച്ചി ഉപ്പ് മാത്രം നോക്കല്ലേ,
എനിക്ക് പ്രഷർ എന്തെങ്കിലും കാണും,
അങ്ങനെ പറ.
ഒട്ടും ഉപ്പില്ല.
പ്രഷർ എന്തെങ്കിലും കാണും.
എനിക്ക് ഉപ്പില്ല അമ്മ, ശരിക്കും പറഞ്ഞ.
അതിനും കൂടെ അമ്പാടെ കോളിഫ്ലവറിന് ഉപ്പുണ്ട്.
അത് എനിക്കിട്ട
അത് ചേട്ടായിക്കെട്ട് അടുത്ത.
അച്ചാറിങ്ങനെ
ഹലോ ഗൈസ്, അച്ഛ ഇവിടെ ചോറുമാണ്.
കുഞ്ഞാവയോ? കുഞ്ഞാവിടെ പായസം കുടിക്കുവാണ്.
അച്ഛ ഇവിടെ അച്ഛൻ മാത്രം കഴിക്കുവാണ്.
ചീര, മുളക്,
അച്ഛൻ മുളക് മാത്രം കഴിക്കുവാണ്.
മുളകിങ്ങനെ.
അതേടാ ഉണ്ടല്ലോ.
അമ്മേ മുളക് കൊടുക്കുക.
ഇന്ന് നേരത്തെ കേട്ടോ. എല്ലാ ദിവസവും ഞങ്ങൾ താമസിച്ചാണ് കഞ്ഞി കുടിക്കുന്നേ, 9:30ഒക്കെ ആകും.
ഒരു 9, 9:30-ഒക്കെ ആവും.
ഇന്ന് പക്ഷേ ഞങ്ങൾക്ക് നോയമ്പായിരുന്നേ. ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഇന്ന് വേറൊന്നുമില്ല, മീനും ഒന്നുമില്ല, ചീരത്തോരനും അച്ചാറും മാത്രമാക്കി കഞ്ഞിയാക്കിയത് ഇന്ന് നോയമ്പായതുകൊണ്ടാണ്.
മീൻ
അപ്പം ഇന്ന് ഇച്ചിരി നേരത്തെ കഞ്ഞി കുടിക്കുകയാണ്.
കഴിച്ചിട്ട് പിന്നെ നാളെ സ്പോർട്സ് ഡേയും കൂടെയാണ്.
ഉച്ചയ്ക്കൊന്നും ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട്
ചേട്ടായിക്ക് ചേട്ട ഉണ്ടാക്കിയ കോളിഫ്ലവർ ചേട്ടായിക്ക് തന്നെ ഇഷ്ടപ്പെട്ട കൈ.
കഴിക്കും.
നിന
നല്ല രസമുണ്ട് ഇടയിൽ.
കണ്ണാ, നിനക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇത്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ കഴിക്കണ്ട.
അമ്പാടി എന്നാ
പിന്നെ ഒന്നുമില്ല.
കുഞ്ഞാക്ക് ഇച്ചിരി കഞ്ഞി തരട്ടെ?
വേണ്ട.
ചേട്ടാ കഴിച്ചോ?
ഇച്ചിരി കഴിക്കും മോനെ. മോനെ നീ ചീരത്തോരൻ ഇച്ചിരി കൂട്ടടാ.
അവനൊന്നും കഴിക്കണ്ടമ്മേ, അവനങ്ങനെ ഏൽപ്പിച്ചോ ഇങ്ങനെ കഴിച്ചില്ലെങ്കിൽ അല്ലേ? അത് ഞാൻ കഴിക്കട്ടെ.
ഇതാണ് എൻ്റെ വെള്ളം. ഇതാണ് എൻ്റെ വെള്ളം.
ഇല്ല.
ഭയങ്കര ഒച്ച. ചുമക്കാൻ അമ്പാടിയേ
വെള്ളം കുടിക്കുക.
ഇല്ല, എടി മാറ്റിക്കടാ.
നെറുകെ പോകും അങ്ങനെ കുടിച്ചാ. എരിവ്.
കറി വെച്ച് തന്നെ.
അയ്യോ വെള്ളം ടാങ്ക് നിറഞ്ഞ് വെള്ളം വീഴുന്നു. എന്നാ കുടിക്കാൻ?
ഞാൻ സൗണ്ട് വെക്കാതെ.
പക്ഷെ
എന്നാ തട്ടാ തട്ടിയേ
ചേട്ടായ,
കൊച്ചിനിത് എന്നെ പണിയാ അമ്പാടി കാണിക്കുന്നേ?
ദേഹത്ത് വീണോ?
ആ ചേട്ടായി എന്നെ തട്ടി.
ഇവിടെ എന്നും ഇങ്ങനെയൊക്കെ ഉള്ളതാട്ടോ.
ഇന്നലെ പ്രവീണ് കുഞ്ഞിൻ്റെ ദേഹത്ത് തട്ടിയ പോലെ.
അതെ,
ഇച്ചിരി കറി തന്നെ.
ഇത് അച്ചായി, ഇത് ചേട്ടായി.
പരിചയപ്പെടുത്തു വേണോ?
ഉപ്പിലിട്ട പോയാടെ ചോറ് മാത്രമുള്ളൂ.
അച്ചടയോ അച്ചട. ഹലോ ഗൈസ്, ഞാൻ തീർന്ന്.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ? കുഞ്ഞാവ് കഴിച്ചു കഴിഞ്ഞോ?
അച്ഛ കഴിച്ചിട്ട് അച്ഛക്ക് പിന്നെ ചോറ് അച്ഛ കഴിക്കുവാണ്.
അച്ചാർ അച്ചാർ വന്നേ പാടി.
അച്ചാർ എന്നാണ് അച്ചാർ.
കുഞ്ഞാവിടെ അച്ചാർ അച്ഛ എടുത്തു.
അച്ഛൻ ഞാൻ നോക്കാം.
അങ്ങനെയല്ല അച്ചാർ എടുക്കുന്നത്.
ഇതോ ഇത് മതിയോ?
അത് ഇല്ലല്ലോ, ഇല്ല.
ശരി, ഇത് മതിയോ?
മതി മതി മതി.
ഈ വലുതോ?
ഇച്ചിരൂടെ കഞ്ഞി അടുപ്പിലേക്ക് വെക്കണം ചൂടാക്കാൻ.
നീ ചാറിനാണോ? ചാറ്
മതി മതി മതി, കൊണ്ടുപോകും.
അച്ചാർ വേണോ?
എനിക്ക് അച്ചാർ വേണ്ട മോനെ, നമുക്ക് അച്ചാർ വേണ്ട. ചീരത്തോരനും അമ്പാടിയുടെ കോളിഫ്ലവറും മതി.
എന്താ അങ്ങനെ അമ്മ?
അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
കോളിഫ്ലവറിന്
താ അമ്മച്ചിക്ക് ഇച്ചിരി താടോ.
അമ്മ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കോളിഫ്ലവർ.
കഴിക്കണ്ട നീ.
ഞാൻ
കേട്ടോ.
അച്ഛ വേണോ?
നോക്കട്ടെ.
അമ്പാടിയുടെ കോളിഫ്ലവറിന് ഭയങ്കര ഡിമാൻഡായിരുന്നു, തീർന്നു കേട്ടോ.
ആ ഗൈസ്, ഇവിടെ മുളക് തീർന്ന് കേട്ടോ.
കുഞ്ഞിൻ്റെ കഞ്ഞി തീർന്നല്ലോ, ചൂടും മേടിച്ച് കഴിച്ചോ?
വേണ്ട
ശകലം കൂടെ.
വേണ്ട, എനിക്ക് വെള്ളം മതി എനിക്ക്.
ഇനി വെള്ളം വേണോ?
വെള്ളം ശരീരത്തിന് നല്ലതല്ലേ?
ആ, ശരീരത്തിന് നല്ല. ഇച്ചിരി മുമ്പ് എന്നോട് പറഞ്ഞ് ഞാൻ പഠിക്കാൻ പോവാ, ഇനി എനിക്ക് പഠിക്കുക എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
എന്നിട്ട് പഠിച്ചോ?
പഠിച്ചില്ല.
ചിന്ത മാത്രമേ ഉള്ളൂ എനിക്കിനി പഠിക്കാനുള്ള ചിന്ത മാത്രമേ.
ഇനി എനിക്ക് പഠിക്കുക എന്നുള്ള ചിന്ത മാത്രമുള്ളൂ.
അമ്മ എനിക്ക് അതിന്റെ ബുക്ക് തന്നില്ലല്ലോ.
അവരെല്ലാം കേൾക്കും നീ പറഞ്ഞാലിങ്ങനെ.
നീ UKG-യിലല്ലേ?
ബുക്കൊക്കെ തരാം, ഇപ്പം തരാം. കഞ്ഞി കുടിച്ചിട്ട് പോയി പെട്ടെന്ന് എഴുത്. എന്നിട്ട്
അതെ, 8:30 ആയതേ ഉള്ളൂ അല്ലേ?
അമ്മ ഇന്ന് മെസ്സേജ് ഞാൻ അമ്മയുടെ കൂടെയാണെന്ന് വരുന്നെന്ന്.
ആ, അമ്മച്ചി കഞ്ഞി കുടിച്ചിട്ട് ടീച്ചർ മെസ്സേജ് ഇടാവേ.
എന്നാ
നാളെ PTA.
ഇന്ന് അമ്മച്ചിയുടെ വരുന്നോ? ഇന്നാണോ പറയുന്നത്?
നാളെ എപ്പോഴാ PTA?
നോക്കണം.
അമ്മേ, നാളെ ഫോൺ കാണുന്ന കാര്യം പറയണേ.
5 മണിക്ക്.
ഫോൺ കാണുന്ന കാര്യം പറയണേ.
ഏ?
കണ്ണാപ്പി എപ്പോഴും ഫോൺ PHN.
ചേട്ടായി, ഞാനെല്ലാം കേട്ടു. ചേട്ടായി എന്തിനാ അത് അമ്മയോട് പറഞ്ഞേ? എന്റെ
അവരെല്ലാം കേക്കും.
വയറിന്റെ അകത്ത് ചൂട്.
വെള്ളം കുടിച്ചിട്ടോ പോയി കൈ കഴുകിട്ടോ.
എനിക്കൊണ്ട്
അങ്ങനെ കുഞ്ഞുവാവ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
അച്ഛ വാ. അച്ഛ വന്നേ.
ഞാൻ പേടിത്തോണ്ടാ. എന്തുവാ?
അച്ഛ കഴിച്ചതാ, കഴിഞ്ഞു കഴിഞ്ഞു.
ആണോ? ഞാൻ കണ്ടില്ല.
കണ്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ചോറ് കഴിക്കുന്നത്? കണ്ടില്ലെങ്കിൽ കാണാതെ ഇങ്ങനെ എങ്ങനെയാ ചോറുണ്ണുന്നത്? ചമ്മിലോ, കാണാതെ എങ്ങനെ എങ്ങനെ ചോറുണ്ടെന്ന്?
വീഴോണ എനിക്ക് കാര്യമില്ല, ഞാൻ പറയും.
ആരോട്?
ശരിയല്ലേ? ഒന്നുമില്ല, ചുമ്മാ.
എന്നാ അങ്ങനെ അവർ രണ്ടുപേരും കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞു കേട്ടോ.
മലരേ
ഞങ്ങളും കഴിച്ച് കഴിയാറായി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട്
മൗനമാ
നാളെ
മൗനം
അടുത്ത ദിവസം കാണാം.
വരുന്നതായിരിക്കും.
ബൈ.
ബൈ.
മലர்கள்.